ശാസ്താംകോട്ട രാജഗിരി ദേവാലയത്തിൽ പാദുകാവൽ തിരുനാളിന് സമാപനമായി. ഇതോടനുബന്ധിച്ച് പ്രദക്ഷിണം, വചന പ്രഘോഷണം എന്നിവയും നടന്നു.
ശാസ്താംകോട്ട രാജഗിരി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പാദുകാവൽ തിരുനാൾ സമാപിച്ചു. പതിനാലിനാണ് തിരുനാൾ ആരംഭിച്ചത്. പെരുന്നാളിന് സമാപനം കുറിച്ച് പ്രദക്ഷിണം നടന്നു. ഡോൺ ബോസ്കോ, ഇൻഫന്റ് ജീസസ് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് കർമ്മങ്ങൾ നേർച്ചയായി നടത്തിയത്. പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് ശാസ്താംകോട്ട ജംഗ്ഷനിലെത്തി തിരികെ പൈപ്പ് റോഡ് വഴി ആഞ്ഞിലിമൂട് സെന്റ് ജോർജ് കുരിശടി മെയിൻ റോഡ് വഴി ദേവാലയത്തിൽ തിരികെ എത്തിച്ചേർന്നു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന ദിവ്യകാരുണ്യ ആശീർവാദം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് പാവുമ്പ ഇടവക വികാരി ഫാദർ ജോസഫ് സജി കടവിൽ കാർമ്മികത്വം വഹിച്ചു.
ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായിരുന്ന അന്തോനിയോസ് തിരുമനസ്സുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വർഷം മെത്രാപ്പൊലീത്തയായിട്ട് ചാർജ് എടുത്തത് തിരുമേനി ജീവൻ.
കൊട്ടാരക്കര സ്പോട്ടോ ആശ്രമത്തിലെ ഫാദർ ഗാവിയോ ഡൊമിനിക് വചന സന്ദേശം നൽകി.
പരിശുദ്ധ പിതാവിൻ്റെ ദീപ്തമായ ഓർമ്മ പെരുന്നാൾ സമുചിതമായി ഏവരും കൊണ്ടാടണം. എല്ലാ ചടങ്ങുകളിലും നോട്ടീസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളിലും കൃത്യമായി വരികയും സംബന്ധിക്കുകയും നേർച്ച കാഴ്ചകളോടുകൂടി ഈ പെരുന്നാൾ അനുഗ്രഹകരമാക്കി തീർക്കുകയും ചെയ്യണം എന്ന് ഇതിൻ്റെ ഒരു ചെറിയ ചുമതലക്കാരൻ കൂടിയായ ഞാൻ പ്രത്യേകമായി.
രാജഗിരി സന്യാസ ആശ്രമത്തിലെ ഫാദർ ഫ്രാൻസിസ് പറമ്പി സഹകാർമ്മികത്വം വഹിച്ചു. കുർബാന, പ്രാർത്ഥന എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
News bureau, Sasthamkotta.